Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. അപ്പോൾ സോഷ്യൽ science എന്ന് പറയുമ്പോൾ സോഷ്യൽ science SSLC ബാച്ചുകാരുടെയാണ്. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. നമ്മൾ സോഷ്യൽ സയൻസിന്റെ ഈ ഒരു പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പറയുമ്പോൾ അതിൽ ആദ്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം 3 മണിക്കൂറാണ് എക്സാം നടക്കുന്നതെന്ന് അല്ലേ? അതുപോലെ മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 100 ആണ് എന്നുള്ളതും അറിയാം. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും? 51 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാമില്, ഈ ഒരു ചോദ്യ പേപ്പറിൽ നിങ്ങൾക്ക് ഉണ്ടാകുക. അപ്പം 51 ചോദ്യങ്ങളിൽ ഓരോ ചോദ്യങ്ങളും ഏതൊക്കെ എത്ര മാർക്കിന് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ചോദ്യ പേപ്പർ പാറ്റേൺ എങ്ങനെയാണ് പുതിയ രീതിയിൽ വരുമ്പോ 1 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഒരു മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, 2 മാർക്കിന്റെ ആണ്. അതെങ്ങനെയായിരിക്കും? ഫില്ലിംഗ് the blanks ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻ കൾച്ചറിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ കണ്ടതാണ് അല്ലേ? അപ്പൊ ഇതുപോലെ നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് 2 മാർക്കിനും വരുന്നുണ്ട്. പിന്നീട് വരുന്നത് 2 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. സബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ മൂന്നോ നാലോ വാക്യങ്ങളിലൊക്കെ ആൻസർ എഴുതുമ്പോൾ അല്ലെങ്കിൽ പാരഗ്രാഫ് ആയിട്ട് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് ആൻസേഴ്സ് എഴുതുന്നതാണ് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലേ? അപ്പോൾ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് 2 മാർക്കിന്റെ ഉണ്ട്, 3 മാർക്കിന്റെ വരുന്നുണ്ട്. 3 മാർക്കിന്റെ ആകുമ്പോൾ 50 മുതൽ 80 വേർഡ്സ് വരെ അടങ്ങുന്ന ഒരു പേജിൽ പകുതിയോളം വരുന്ന ആൻസേഴ്സ് നിങ്ങൾ എഴുതേണ്ടി വരും. ഇനി അടുത്തത് ഏതാണ്? 4 മാർക്കിന്റെ ഓൾട്ടർനേറ്റീവ്, അതായത് നിങ്ങൾക്ക് മാപ്പ് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഓർത്തു വെക്കുക, നിങ്ങൾക്ക് സോഷ്യൽ സയൻസിൽ മാപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ മാപ്പ് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വരുന്നത് ലോങ് ആൻസർ ടൈപ്പ് ഏതാണ്? 6 മാർക്കിന്റെ വലിയ എസ്സേ ആണ് നിങ്ങൾക്ക് വരുന്നത്. 80 മുതൽ 120 വേർഡ്സ് വരെയാണ് നിങ്ങൾ ഈ ഒരു ചോദ്യത്തിന്റെ ആൻസേഴ്സ് കൊടുക്കേണ്ടത്. ഇനി ഈ ചോദ്യം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലെ. ചോദ്യം ഒന്നാമത്തെ ചോദ്യം ഇതാ കണ്ടോ, ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, 4 ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നിന്ന് ശരിയായത് നിങ്ങൾ എഴുതിയെടുക്കുക, 1 മാർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ 20 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ആ ഒരു ഏരിയയിൽ തന്നെ നമുക്ക് കണ്ടോ, ഇവിടെ മാപ്പ് ഒക്കെ തന്നിട്ട് നിങ്ങളടുത്ത് ഓപ്ഷൻസ് ചോദിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ അടുത്തത് ഈ ഒരു 20 ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് 21-ാമത്തെ ചോദ്യം മുതൽ എങ്ങനെയാണ് വന്നിരിക്കുന്നത്? 21-ാമത്തെ ചോദ്യം മുതൽ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പൊ ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ഇതാ സെയിം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കിടക്കുന്നുണ്ട്. ഫില്ലിംഗ് the blanks വരുന്നുണ്ട് 2 മാർക്കിന്റെ. അതുപോലെ ഫില്ലിംഗ് the ബ്ലാങ്ക്സും ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ 2 ക്വസ്റ്റ്യൻസ് ആയിട്ട്, അത് 2 മാർക്കിന് വരുന്ന രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യേണ്ട രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇപ്പൊ മൾട്ടിപ്പിൾ ചോയ്സ് ഇവിടെ വരുമ്പോൾ ഏതാണ്, ഏതെങ്കിലും 2 ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസേഴ്സ് കൊടുക്കണം. അപ്പൊ ഇവിടെ ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും മലയാളത്തിൽ സോഷ്യൽ സയൻസിന്റെ എക്സാം എഴുതുന്ന കുട്ടികളുണ്ടാവും അല്ലെ? അപ്പൊ ഈ ഇംഗ്ലീഷിലുള്ള ചോദ്യ പേപ്പർ കണ്ടിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും പാറ്റേൺ ഒക്കെ സെയിം ആണ്. അപ്പം ഇംഗ്ലീഷിൽ എഴുതുന്നവർ, ഇനി മലയാളത്തിൽ എഴുതുന്ന സ്റ്റുഡൻസ് ഒക്കെ ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണല്ലോ, ഇത് നമുക്ക് മനസ്സിലാവില്ലല്ലോ എന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഈ ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാണോ അതുപോലെ തന്നെ വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ മലയാളത്തിൽ ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ 2 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കിടക്കുന്നത്. സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് വരുന്നത്? 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് അല്ലെ? Subjective type write any 2 contributions of Pandita Ramabai എന്നുള്ളതാണ് ഇവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ write 2 features of permanent settlement, permanent സെറ്റിൽമെന്റിനെ കുറിച്ചിട്ടൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. സോ ഇത് സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഇതിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് 2024 ഒക്ടോബർ ബാച്ചിലാണ് ആദ്യമായിട്ട് പുതിയ മാറിയ ചോദ്യ പേപ്പർ പ്രകാരമുള്ള എക്സാം നടക്കുന്നത് NIOSൽ. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അതിന്റെ ആൻസേഴ്സ് ഡിസ്കഷൻ ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ youtube ചാനലിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ആ ഒരു സമയത്ത് ലൈവ് ഒക്കെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പൊ ഒക്ടോബർ ബാച്ചിന്റെ 2024 ഒക്ടോബർ ബാച്ചിന്റെ പുതിയ ചോദ്യ പേപ്പർ പാറ്റേണിന്റെ പ്രകാരമുള്ള previous year question, previous year batch, previous year എന്ന് പറയില്ല, പ്രീവിയസ് ബാച്ചിന്റെ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ഒക്കെ നിങ്ങൾക്ക് ഇനി വരുന്ന ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ വീഡിയോസിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. 3 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ 3 മാർക്കിന്റെ ചോദ്യത്തിൽ ഓർ ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട്. ഓർ കണ്ടാൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം, ഇത് ഓപ്ഷൻ ആണ് ഈ 2 ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ എഴുതുക. അപ്പം മഹൽവാരി സമ്പ്രദായത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ 3 മാർക്കിനൊക്കെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി 4 മാർക്കിന് മാപ്പിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. ദാ ഇവിടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ പ്ലേസിനെ കണ്ടുപിടിക്കാനാണ്, അതായത് ഇവിടെ തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെടുത്ത് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഒരു ബ്ലാങ്ക് മാപ്പ് നിങ്ങൾക്ക് ഇതിന് ഒപ്പം ഉണ്ടാവും. അപ്പൊ അതിലാണ് നിങ്ങൾ അത് അടയാളപ്പെടുത്തേണ്ടത്. 6 മാർക്കിന്റെ 2 ചോദ്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്കുള്ളത്. അപ്പം 6 മാർക്കിന്റെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ തോനെ ഉണ്ടാവോ എന്നുള്ള, അതായത് അധികമായിട്ട് ഉണ്ടാവോ, ആൻസർ ഒരുപാട് എഴുതേണ്ടി വരുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ കുട്ടികളെ ഭാഗത്തു നിന്നുണ്ട്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ മാത്രമേ നിങ്ങൾക്ക് 6 മാർക്കിന് ഉണ്ടാവുള്ളൂ. അപ്പൊ 2 എസ്സേ ആണ് നിങ്ങൾക്ക് എഴുതേണ്ടത്. അത് നിങ്ങൾ കൃത്യമായിട്ട് 1.5 പേജ് തന്നെ എഴുതാം. ഒരു പേജ് കംപ്ലീറ്റ് 1.5 പേജ്, അര പേജ് വരെ നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇത് 1.5 പേജെങ്കിലും നിങ്ങൾ 6 മാർക്കിന് എഴുതണം. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. ഏതൊക്കെ മാർക്ക്, എത്ര മാർക്കിലാണ് ചോദ്യം ടോട്ടൽ വരുന്നത്? 100 മാർക്കിനാണ് ടോട്ടൽ 51 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതിൽ ഇത്ര മാർക്കിന് ഇത്ര ചോദ്യങ്ങൾ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത സബ്ജക്റ്റുമായിട്ട് കാണാം. അപ്പം നോട്ടിഫിക്കേഷൻസും ഇതുപോലെ തന്നെ അപ്ഡേഷനും ഒക്കെ നിങ്ങൾക്ക് ഇനി വരാനുണ്ട് അല്ലെ? NIOSന്റെ പബ്ലിക് എക്സാമിനേഷൻ റിലേറ്റഡ് ആയിട്ട് അതൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതിനായിട്ട് നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.